മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതായിരുന്നു ചത്താപച്ചയിലെ അതിഥി വേഷം. എന്നാൽ സിനിമ കണ്ടിറങ്ങിയവരെല്ലാം മമ്മൂട്ടിയുടെ കാമിയോയിൽ നിരാശരാകുന്നതാണ് കണ്ടത്. മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ ഡയലോഗ് ഡെലിവറിയും വസ്ത്രവും സംഘട്ടന രംഗങ്ങളുമെല്ലാം കടുത്ത വിമർശനങ്ങൾ നേരിട്ടു. യുവാക്കൾ ഗംഭീരമായി കൊണ്ടുപോയ സിനിമയുടെ മൂഡ് മമ്മൂട്ടി വരവോടെ ഇല്ലാതാക്കിയെന്നാണ് വളരെ വിമർശനങ്ങൾ വന്നത്. ഈ വിമർശനങ്ങൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഫെബ്രുവരി 19-ന് നെറ്റ്ഫ്ലിക്സിലെത്തിയ ചത്താപച്ചയിൽ മമ്മൂട്ടിയുടെ രംഗങ്ങൾ എഡിറ്റ് ചെയ്താണ് അങ്ങനൊരു വിലയിരുത്തലിന്റെ കാരണം. മമ്മൂട്ടിയുടെ ഡയലോഗുകൾ വീണ്ടും ഡബ്ബ് ചെയ്തതാണ് ചത്താപച്ച ഒടിടിയിലെത്തിയതെന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത്. മമ്മൂട്ടിയുടെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യാനുള്ള തീരുമാനവും സോഷ്യൽ മീഡിയയിൽ നിന്നും വിമർശനവും നേരിടുന്നുണ്ട്. അയ്യോ ഇക്ക അന്ന് ഫണ്ണായിട്ട് പറഞ്ഞതാണ്, എന്നിട്ട് ഇപ്പോ ഇക്കയുടെ ഡയലോഗ് റീഡബ് ചെയ്തിരിക്കുന്നു. ഒട്ടും ഫ്രസ്ട്രേറ്റഡ് അല്ലാത്ത മനുഷ്യൻ തന്നെ. അന്ന് സക്സസ് സെലിബ്രേഷൻ കുറ്റങ്ങൾ എല്ലാം മറ്റുള്ളവരുടെ മണ്ടയിൽ വെച്ചപ്പോ അതൊക്കെ ഇക്കയുടെ ഫൺ ആണെന്ന് പറഞ്ഞവർ എവിടെ? ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഇൻസെക്യൂർഡ് ആയിട്ടുള്ള നടൻ മമ്മൂട്ടി ആയിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ ഭാഗങ്ങൾ റീഡബ് ചെയ്താണ് ചത്താപച്ച ഒടിടിയിൽ എത്തിയിരിക്കുന്നത്.